നമസ്കാരം, ഞാൻ ഡാഗി സന്ദീപ്, വേദിക് ആസ്ട്രോളജർ. ഇന്നിവിടെ നിങ്ങൾക്ക് മുമ്പിൽ ദീപാവലിയുടെ അന്ന് ആദ്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള ആദ്യത്തെ വീഡിയോ ആണിത്. എന്തുകൊണ്ടാണ് ഇന്ന് ദീപാവലിയുടെ ദിവസം തന്നെ തിരഞ്ഞെടുത്തതെന്നുള്ളതിന് ഒരു കാരണമുണ്ട്. ഞാൻ ഇപ്പോൾ പ്രശസ്തമായിട്ടുള്ള രണ്ട് ഓൺലൈൻ ആപ്പുകളിൽ, ആസ്ട്രോളജിക്കൽ ആപ്പുകളിൽ വർക്ക് ചെയ്യുന്ന ആസ്ട്രോളജറാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, മാഡത്തിന് സ്വന്തമായിട്ട് പേഴ്സണൽ നമ്പർ വെച്ചിട്ട് യൂട്യൂബ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കർമ്മമേഖല തുടങ്ങിക്കൂടെ, അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കുന്നു. കേരളത്തിൻ്റെ അകത്തും പുറത്തുമുള്ള ആളുകൾ നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പം 4-5 മാസം ഞാൻ ഓൺലൈൻ ആപ്പുകളിൽ വർക്ക് ചെയ്തപ്പോൾ ഏകദേശം 6000-7000 ക്ലയൻസാണ് വന്നിരുന്നത്. അത് വിദേശത്തുള്ളവരുണ്ട്, കേരളത്തിനകത്തുള്ളവരുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ അവർ റിക്വസ്റ്റ് തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും സ്വന്തമായിട്ട് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ വീഡിയോ ദീപാവലി എന്ന് തന്നെ ഇടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര വൈകിയത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്കറിയാം ജ്യോതിഷത്തിന് പ്രാധാന്യം ഏത് കാലഘട്ടത്തിലായാലും ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ഒരു തീരുമാനമെടുക്കേണ്ട അവസ്ഥയിലെത്തുമ്പോൾ നമുക്ക് ജ്യോതിഷം കൃത്യമായിട്ട് പ്രയോജനപ്പെടും. അപ്പോൾ ഒരുപാട് പേർക്ക് നമുക്ക് ചില സൂചനകൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കാറുണ്ട്, ജാതകത്തിലെ സൂചനകൾ. ഇനിയിപ്പോൾ ജാതകത്തിന് നല്ല സമയമാണ്, ജീവിതത്തിൽ മോശം സമയമായിട്ട് വരികയാണെങ്കിൽ രാശി പ്രശ്നം വെച്ച് നോക്കുക, അങ്ങനെയും ചിന്തിക്കാം. ഞാനൊരു ജ്യോതിഷ വിദ്യാർത്ഥിയാണ്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, പക്ഷേ പ്രാക്ടീസും ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടണം, പുതിയ തലമുറയ്ക്കും പഴയ തലമുറയ്ക്കും എല്ലാവർക്കും ഇത് ഉപകാരപ്പെടണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണ് പേഴ്സണൽ നമ്പർ വെച്ചിട്ട് തന്നെ കൺസൾട്ടേഷൻ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ തരുന്ന പ്രചോദനമാണ് ഒരു ജ്യോത്സ്യരുടെ ഏറ്റവും വലിയ അനുഗ്രഹം. പലരും ചോദിച്ചു ഉപാസന മൂർത്തി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് പലരും നമ്മൾ പറയുന്നത് കേട്ടിട്ട്. ശരിയാണത്, ഉപാസന മൂർത്തി ഉണ്ട്. അപ്പം നമ്മളെപ്പോഴും ലളിതമായ പരിഹാരങ്ങളാണ് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തും. സഹസ്രം ഓൺലൈൻ ആസ്ട്രോളജി നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്ന ഒരു ജ്യോതിഷ സേവനമാണ്. നിങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യുക കൺസൾട്ടേഷൻ, എന്നിട്ട് നമുക്ക് ജാതകത്തിലുള്ള സൂചനകൾ നോക്കാം, അതുപോലെ രാശി പ്രശ്നം വെക്കണമെങ്കിൽ അതും നോക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട്, എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി വരുന്ന വീഡിയോകളിൽ നമ്മൾ ജ്യോതിഷത്തിലുള്ള നമ്മളുടെ അനുഭവങ്ങൾ ഓരോന്നായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ജാതകത്തിലെ ചില യോഗങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.